നമസ്കാരം പ്രിയപ്പെട്ടവരെ, എന്നോടൊപ്പം ഇപ്പോൾ ഉള്ളത് ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രശാന്ത് പയറ്റിയാലാണ്. പ്രശാന്തുമായിട്ട് നമുക്ക് കുറച്ചു നേരം സംസാരിക്കാം. പ്രശാന്ത് ഏട്ടാ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ ഒന്നാം വാർഡിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ ഏത് ഘട്ടം വരെ എത്തി?
തെരഞ്ഞെടുപ്പ് പ്രചരണം ഇപ്പോൾ വീട് കയറുന്ന പരിപാടിയാണ് നടക്കുന്നത്. നമ്മുടെ വാർഡിൽ ഏകദേശം വീടുകളും കയറി പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്ന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില കേന്ദ്രങ്ങളിലും ആൾക്കാരില്ലാത്ത വീടുകളിലും വീണ്ടും പോയി സന്ദർശിച്ച് വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുക എന്നതാണ് അടുത്ത ചുമതല വന്നത്.
ബേഡടുക്ക പഞ്ചായത്ത് ഒന്നാം വാർഡല്ലേ ഇത്?
ബേഡടുക്ക പഞ്ചായത്ത് ഒന്നാം വാർഡ്, പയറ്റിയാൽ ഒന്നാം വാർഡ് പുതിയ വാർഡാണ്. വാർഡ് വിഭജനത്തിന് ശേഷമാണ് ഒന്നാം വാർഡ് പയറ്റിയാൽ എന്ന പേരിൽ വരുന്നത്. മുമ്പ് കല്ലളി എന്ന പേരിലാണ് വാർഡ് ഉണ്ടായിരുന്നത്.
ഏതെല്ലാം പ്രദേശം ഉൾപ്പെടുന്നുണ്ട് അതിൽ?
ഇപ്പോഴത്തെ പയറ്റിയാൽ ഒന്നാം വാർഡ് ഉൾപ്പെടുന്നത് മുനമ്പം, കുമ്പളമ്പാറ, കോളോട്ട്, ചരക്കടവ്, കോമ, കുപ്പങ്ങാനം, അടുമൽ, പയറ്റിയാൽ, വിളക്കുമാടം, കാപ്യ, അരിപ്പാടകം എന്നീ പ്രദേശങ്ങളാണ്. അതുപോലെ തന്നെ ആയങ്കടവ് പാലത്തിന്റെ പുഴയോരം മുതൽ മഹാലക്ഷ്മിപുരം മുനമ്പം പാലം വരെയുള്ള പുഴയോരം ആണ് ഈ വാർഡിന്റെ അതിർത്തി.
എത്ര വോട്ടർമാരുണ്ട് ഒന്നാം വാർഡിൽ?
1320ഓളം വോട്ടർമാരാണ് ഒന്നാം വാർഡ് ഉള്ളത്.
എങ്ങനെയാണ് അവിടുത്തെ ഒരു പ്രതീക്ഷ? CPM-ന്റെ കോട്ട അല്ലേ ഇത്? LDF-ന്റെ ശക്തമായ ഒരു സ്വാധീനമുള്ള പ്രദേശമാണല്ലോ ഈ പയറ്റിയാൽ. അപ്പൊ എങ്ങനെയാണിപ്പോ ഈ ഒരാഴ്ചയായിട്ടുള്ള പര്യടനത്തിന് ശേഷം സ്ഥാനാർത്ഥി പര്യടനം എന്ന നിലയിൽ എങ്ങനെയാണ് നിങ്ങളൊരു
ജനങ്ങളെ ഭാഗത്ത് നല്ല സപ്പോർട്ടാണുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വോട്ട് അഭ്യർത്ഥിക്കാൻ മാത്രമല്ല വാർഡിൽ കയറി ഇറങ്ങാറുള്ളത്. നിരന്തരം വാർഡിലെ പ്രധാന പ്രശ്നങ്ങളെല്ലാം നമ്മൾ ഈ കാലം അത്രയും രാഷ്ട്രീയ പൊതുജീവനത്തിനിടയ്ക്ക് നമ്മുടെ പുഴയോരങ്ങൾ പുഴവെള്ളം കയറുമ്പോഴും അതുപോലെ തന്നെ മറ്റു ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും സന്തോഷം ഉണ്ടാകുമ്പോഴും ദുഃഖം ഉണ്ടാകുമ്പോഴും വാർഡിനകത്ത് എന്നും നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു അനുഭവം ഈ മത്സരത്തിൽ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമെന്ന് യാതൊരു തർക്കമില്ല. നല്ലൊരു വിശ്വാസം ഉണ്ട്.
ഒന്നാം വാർഡില് പാർട്ടി ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയാവണമെന്ന് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഒരു തീരുമാനം ഉണ്ടായപ്പോൾ എങ്ങനെയായിരുന്നു?
പാർട്ടി എന്താണ് പറയുന്നത് അത് പാർട്ടിയിലെ മെമ്പർ എന്ന രീതിയിൽ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. പാർട്ടി നിർദ്ദേശിക്കുന്ന മുൻകാലഘട്ടത്തിൽ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയായി രണ്ട് പ്രദേശങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ച അനുഭവമുണ്ട്. ആ സമയത്തും ആ അനുഭവമെല്ലാം വെച്ച് പാർട്ടി നമ്മളോട് ഒരു മത്സരിക്കാൻ പറയുന്ന ഈ സമയത്ത് നമ്മളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനുണ്ടായത്.
ഏതെല്ലാം മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്?
മേഖല എന്ന് പറയുമ്പോൾ ഒട്ടനവധി മേഖലകളുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഗവർണറുടെ പരമ പുരസ്കാരമായ രാജ്യ പുരസ്കാര അവാർഡ്, അതുപോലെ തന്നെ രാഷ്ട്രപതി അവാർഡ്, ശങ്കർ ദയാൽ ശർമ്മ രാഷ്ട്രപതി ആകുമ്പോൾ രാഷ്ട്രപതി അവാർഡ് വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങോട്ട് പൊതുപ്രവർത്തനത്തിലായാലും ബാലസംഘത്തിലായാലും പ്രവർത്തിച്ച് പിന്നീട് ഞാൻ മോട്ടോർ ട്രാൻസ്പോർട്ട് മേഖലയിലേക്കാണ് പോയത്. അങ്ങനെ സ്വകാര്യ ബസ് തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന്റെ പ്രധാന ഭാഗമായി കാസർഗോഡ് താലൂക്ക് അല്ലെങ്കിൽ കാസർഗോഡ് ഡിവിഷൻ കമ്മിറ്റിയുടെ ഭാഗമായി അങ്ങ് മഞ്ചേശ്വരം മുതൽ ഏകദേശം ബന്തടുക്കം വരെ, കണ്ണാടിത്തോട് അതിർത്തി വരെ ഉള്ള ഒരു അതിന്റെ യൂണിയന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ച് മോട്ടോർ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് പ്രധാന ഘടകം അല്ല പ്രധാന അനുഭവമാണ് ഉള്ളത് ഒന്ന്. പിന്നീട് അതിനുശേഷം ഞാൻ ഡിവൈഎഫ്ഐയിലേക്ക് വരുന്നത്. ഡിവൈഎഫ്ഐയുടെ പയറ്റാർ യൂണിറ്റ് സെക്രട്ടറി ആയിക്കൊണ്ട്, യൂണിറ്റ് സെക്രട്ടറി എന്ന രീതിയിലും അതുപോലെ തന്നെ മേഖലാ സെക്രട്ടറി എന്ന രീതിയിലും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എന്ന രീതിയിലും ഡിവൈഎഫ്ഐയുടെ സംഘടനാ രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ആ സമയങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോഴാണ് ഞങ്ങളുടെ നാട്ടിൽ ഗ്രാംഷി ഗ്രന്ഥാലയം ഞങ്ങൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ കൂടി ഞങ്ങൾ ഗ്രാംഷി ഗ്രന്ഥാലയം രൂപവൽക്കരിക്കുന്നത്. അതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ. പിന്നീട് പഞ്ചായത്തിന്റെ പ്രവർത്തനമായി സഖാവ് അനന്തേട്ടന്റെ ഭരണകാലത്ത് YCC രൂപീകരിക്കുകയും അതിനുശേഷം നല്ല പ്രവർത്തനം നടത്തി. അതിനുശേഷം CRന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി വരുമ്പോൾ യൂത്ത് കോർഡിനേഷൻ കമ്മിറ്റിയുടെ യൂത്ത് കോർഡിനേറ്ററായി പ്രവർത്തിക്കുകയും കേരള യുവജനക്ഷേമ ബോർഡിന്റെ ബേഡഡുക്ക പഞ്ചായത്തിന്റെ യൂത്ത് കോർഡിനേറ്ററായി പ്രവർത്തിച്ച് കേരളോത്സവത്തിൽ ഏറ്റവും നല്ല സംഘാടനത്തിന് അന്നത്തെ യുവജനക്ഷേമ ബോർഡിന്റെ വൈസ് ചെയർമാൻ നമ്മെ ഇന്ന് വിട്ടുപിരിഞ്ഞ ബിജുവേട്ടന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങാൻ ഭരണസമിതിക്കും എനിക്കും സാധിച്ചിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് പാർട്ടിയുടെ ഭാഗമായി CPMന്റെ കൊമ ബ്രാഞ്ച് സെക്രട്ടറിയായി പ്രവർത്തിച്ചു. കൊറോണ കാലത്തൊക്കെ CPMന്റെ കൊമ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. പിന്നീട് കൊറോണ കാലം കഴിഞ്ഞ ശേഷമാണ് പുതിയതായി രൂപീകരിച്ച കണിയാങ്കുണ്ട് ബ്രാഞ്ച് സെക്രട്ടറിയായി നിലവിൽ പ്രവർത്തിക്കുന്നത്.
CITUവിന്റെ പഞ്ചായത്ത് ഭാരവാഹിയായിരുന്നില്ലേ?
CITUവിന്റെ എന്ന് പറയുമ്പോൾ മോട്ടോർ ട്രാൻസ്പോർട്ട് മേഖലയിലേക്കാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പറഞ്ഞല്ലോ. അതിനുശേഷം കാസർഗോഡ് നിന്ന് അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ബേഡകം ഡിവിഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ബന്തടുക്ക, ബേഡകം, മുളിയാർ പഞ്ചായത്തുകൾ ഉള്ള ബസ് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഡിവിഷൻ കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ പ്രഥമ സെക്രട്ടറിയായി പ്രവർത്തിച്ച് ഇപ്പോൾ ഇതിന്റെ ഏരിയ പ്രസിഡന്റാണ്. ബസ് തൊഴിലാളി മേഖലയിൽ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ CITUവിന്റെ ഏരിയ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. പഞ്ചായത്ത് കമ്മിറ്റി അംഗമാണ്.
അപ്പോൾ പയറ്റിയാൽ വാർഡിൽ ഒരു ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാമെന്നാണോ ഒരു വിലയിരുത്തല്?
തീർച്ചയായും അത് നല്ല വിശ്വാസമുണ്ട് ജനങ്ങളെ. ഒരുപാട് കാലം ഈ വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടി ഞാൻ ചിരിക്കാറ് പറയാറുമില്ല. കാരണം ഒരുപാട് കാലമായി നമ്മുടെ നാട്ടിൽ, അത് പയറ്റിയാലെന്നല്ല, നമ്മുടെ എല്ലാ പ്രദേശങ്ങളിൽ നമ്മൾ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നടത്തുന്നത്. എല്ലാ ആൾക്കാർക്ക് വിഷമം ഉണ്ടാകുമ്പോഴും സന്തോഷം ഉണ്ടാകുമ്പോഴും ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു രീതി തന്നെയാണ് എന്റെത്. പോകാൻ സാധിക്കുമെന്നതിൽ നല്ല വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അപ്പോൾ ഒന്നാം വാർഡിന്റെ വോട്ട് പെട്ടി തുറക്കുമ്പോൾ തന്നെ ഉജ്ജ്വലമായ ഒരു വിജയം പ്രശാന്ത് പയറ്റിയാലിന് നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, thank you.